ഹലോ ഗായ്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണേ. വേറെ ഒന്നുമല്ല, നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചപ്പാത്തി ഷവർമയാണ് കേട്ടോ. നമ്മുടെ കൊച്ചു മക്കൾക്കൊക്കെ പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കുന്നേക്കാളും എന്തുകൊണ്ടും നല്ലത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ. അങ്ങനെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ എൻ്റെ മോൾക്ക്.
ചെറിയ പീസ് ചിക്കൻ കഷ്ണങ്ങളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് മിക്സാക്കി വെച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രൈ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ രീതിയിൽ ചെറുതായിട്ട് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഒരു ചപ്പാത്തിയാണ്. ആ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ വറുത്ത് വെച്ചിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, അതിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ചപ്പാത്തിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടാണ് കേട്ടോ ഞാൻ ക്യാബേജ് ഉള്ളിയും കൂടി ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. മയോണൈസ് വെക്കാറില്ല, മയോണൈസ് ഞാൻ എൻ്റെ കൊച്ചിന് കൊടുക്കാറില്ല. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചപ്പാത്തി താണ്ടെ വെന്തിട്ടുണ്ട്. അതിനുള്ളിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത ക്യാബേജും ഉള്ളിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മടക്കിയെടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. മയോണൈസ് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കൊച്ചു മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഷവർമയാണ് കേട്ടോ ചപ്പാത്തി ഷവർമ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.